bismillahi lladi la yalurru ma'a ismihi shay'un fil arli വലാ ഫിസ് സമാഇ വഹുവ സമീഉൽ അലീം. ഇതൊരാൾ ചൊല്ലിയാൽ രാവിലെ 3 തവണയും വൈകുന്നേരം 3 തവണയും ചൊല്ലിയാൽ ലഭിക്കുന്ന അത്യപൂർവമായ അത്ഭുതകരമായ നേട്ടത്തെക്കുറിച്ച് മുത്തുനബി പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്കറിയുമോ? ഇല്ലെങ്കിൽ കേൾക്കൂ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ദിക്റിനെ കുറിച്ചാണല്ലോ ഞാൻ പറഞ്ഞത്. ഞാൻ ആ പറഞ്ഞ ദിക്ർ bismillahi lladi la yalurru ma'a ismihi shay'un fil arli വലാ ഫിസ് സമാഇ വഹുവ സമീഉൽ അലീം എന്ന ദിക്ർ ഒരാൾ രാവിലെ വൈകുന്നേരം 3 തവണ വീതം ചൊല്ലിയാൽ അയാൾക്ക് ദുനിയാവിൽ നിന്ന് ഒന്നിൻ്റെയും ഷെറുണ്ടാവുകയില്ല, ഒരു വസ്തുവിൻ്റെയും പ്രയാസങ്ങളിൽ അദ്ദേഹം പെടുകയില്ല. മറ്റൊന്ന്, പെടുന്നനെയുള്ള അപകടങ്ങൾ, ബുദ്ധിമുട്ടുകൾ, അതേപോലെ തന്നെ പെട്ടെന്നുള്ള മരണങ്ങൾ, ഇതിൽ നിന്നൊക്കെ നിങ്ങൾക്ക് കാവൽ കിട്ടും. നോക്കൂ, 2 നേട്ടങ്ങളെ ഞാൻ പറഞ്ഞു തന്നല്ലോ. ഈ ദിക്ർ ചൊല്ലാൻ വേണ്ട സമയമെന്ന് നിങ്ങൾ തന്നെ ഒന്ന് കാൽക്കുലേറ്റ് ചെയ്ത് നോക്കൂ. എന്നിട്ട് നമുക്ക് ചൊല്ലാൻ കഴിയുന്നില്ലേ? ഇല്ലെങ്കിൽ ആപത്തുകൾ വന്നിട്ട് പിന്നെ നമ്മൾ പരിതപിച്ചിട്ട് കാര്യമുണ്ടോ? ഇല്ലല്ലോ. അപ്പോൾ നമുക്കൊന്ന് ചൊല്ലിക്കൂടെ? എല്ലാവരും കൂട്ടായി ഒന്ന് ചൊല്ലൂ. നിങ്ങൾക്കൊക്കെ ആവശ്യമുള്ളവർക്ക് ഇതിൽ സ്ക്രീൻഷോട്ടും മറ്റുമൊക്കെ ഇല്ലേ, നിങ്ങൾക്കത് എടുത്തു വെക്കാം. എന്നിട്ട് നിങ്ങളൊന്ന് ചൊല്ലി പഠിക്കൂ. എല്ലാ ദിവസവും സുബഹിക്ക് ശേഷവും മഗ്‌രിബിന് ശേഷവും ഒക്കെ ഒന്ന് ചൊല്ലിയാൽ മതി. bismillahi lladi la yalurru ma'a ismihi shay'un fil arli വലാ ഫിസ് സമാഇ വഹുവ സമീഉൽ അലീം. ഇതാണ് ആ ദിക്ർ. അള്ളാഹു നമുക്കൊക്കെ ചൊല്ലാൻ ഭാഗ്യം നൽകട്ടെ. അപകടങ്ങളെ തൊട്ടും പെടുന്നനെയുള്ള മരണങ്ങളെ തൊട്ടും അള്ളാഹു നമുക്കും നമ്മുടെ കുടുംബത്തിനും ബന്ധപ്പെട്ടവർക്കുമൊക്കെ അള്ളാഹു കാവൽ നൽകട്ടെ. വീണ്ടും കാണാം. പ്രത്യേകമായി ദുആ ചെയ്യണമെന്ന വസിയത്തോടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.